പശ്ചിമഘട്ടത്തിന്റെ താഴ്വാരത്ത് മലമടക്കുകൾ കാവൽ നിൽക്കുന്ന, മേഘമലകൾ അഭിഷേകം നടത്തുന്ന ഒരു കാനനക്ഷേത്രം, അതാണ് കൊട്ടിയൂർ ക്ഷേത്രം. ക്ഷേത്രമില്ലാത്ത ഈ ക്ഷേത്രത്തിൽ മനുഷ്യനും ഈശ്വരനും പ്രകൃതിയും ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമുണ്ട്. മഴയുടെ പെരുമ്പറ മുഴങ്ങുമ്പോൾ ഇവിടെ ചോതി വിളക്ക് തെളിയും, ഉത്സവത്തുടി ഉയരും. പിന്നെ നാടൊന്നാകെ മഴവെള്ളം പോലെ പല ചാലുകളായി ഈ കാനനക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തും. ഇതാ ഈ പോകുന്നവർ ഇങ്ങനെ ആ ക്ഷേത്രം ലക്ഷ്യമാക്കി നടന്ന് പോവുകയാണ്. ബാവലി നദിയുടെ കുറുകെയുള്ള പാലം കയറി എല്ലാവരുടെയും ലക്ഷ്യം ഒരേ ലക്ഷ്യം, ആ ഭഗവാനെ ദർശിക്കണം. ശ്രീ പെരുമാൾ, കൊട്ടിയൂർ ശ്രീ പെരുമാളിനെ ദർശിക്കണം.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ Trilok Bharati Malayalam channel subscribe ചെയ്യുക.